Media one, Jeddah.
അബുദാബിയിൽ നടന്ന മാർത്തോമ ഇടവക നടത്തിയ ഈ വർഷത്തെ കൊയ്ത്തുത്സവം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. അബുദാബിയിൽ നിന്നുള്ള റിപ്പോർട്ടിലേക്ക്.
അബുദാബി മുസഫയിലെ മാർത്തോമ പള്ളി അങ്കണത്തിൽ നടന്ന കൊയ്ത്തുത്സവം വ്യത്യസ്ത കാഴ്ച നൽകി ശ്രദ്ധേയമായി. മാർത്തോമ പള്ളി വികാരി റവറൻ ഡോക്ടർ ജോൺ ഫിലിപ്പും സഹവികാരി റവറൻ ഷാജി തോമസും പ്രോഗ്രാം കൺവീനർ റോയ തോമസും നേതൃത്വം നൽകിയ കൊയ്ത്തുത്സവം വി ജെ തോമസ് ഉദ്ഘാടനം ചെയ്തു. കേരള തനിമയുടെ ദൃശ്യാവിഷ്കാരമായി ചുണ്ടൻ വള്ളത്തിന്റെ അകമ്പടിയോടെ നടത്തിയ ഘോഷയാത്ര കൊയ്ത്തുത്സവത്തിന് ഗൃഹാതുരത്വം തുളുമ്പുന്ന ഓർമ്മയായി. നാടൻ വിഭവങ്ങളാൽ സമൃദ്ധമായിരുന്നു പള്ളി അങ്കണത്തിൽ തന്നെ ഇടവക അംഗങ്ങൾ പാചകം ചെയ്ത കേരളീയ വിഭവങ്ങൾ. മാർത്തോമ യുവജന വിഭാഗം നടത്തിയ നാടൻ തട്ടുകട കൊയ്ത്തുത്സവത്തിൽ നാടിന്റെ രുചിയും മണവും പ്രവാസികൾക്ക് സമ്മാനിച്ചു.
ചരിത്രം തുടങ്ങുന്ന കാലം മുതലുള്ള ഒരു പെരുന്നാൾ അതോ ഉത്സവമാണ്. ഇതിലൂടെ ദൈവം ഭൂമിക്ക് നൽകുന്ന വരദാനങ്ങൾക്ക് നന്ദി പറയുകയും ലഭിച്ചുള്ള കായികനികളും കാർഷിക വിഭവങ്ങളും മറ്റ് ശുശ്രൂഷ മേഖലകളിലെ അനുഗ്രഹങ്ങളും.
Kerala dance, Arabic dance, magic show തുടങ്ങിയ വിവിധ കലാപരിപാടികളും ഇതിന്റെ ഭാഗമായി അരങ്ങേറി. കൊയ്ത്തുത്സവത്തോടനുബന്ധിച്ച് കുട്ടികളുടെ ഫാൻസി ഡ്രസ് ഉൾപ്പെടെ കിഡ്സ് ഫെസ്റ്റിവലും നടന്നു. സഭാവിശ്വാസികളും പൊതുസമൂഹവും ഒരുപോലെ കൊയ്ത്തുത്സവത്തിൽ സജീവ സാന്നിധ്യം അറിയിച്ചു. Media one.
സൗദിയിൽ പെട്രോൾ പമ്പുകൾ